ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങാൻ പോവാണ്. വാവയും അമ്മയും വാർഡിലും ഞങ്ങൾ മൂന്ന് പേരും അച്ഛനും കിങ്ങിണിയും ഞാനും ഫുഡ് വാങ്ങാനും പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങണ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ടൗണിലോട്ട് കയറി. അപ്പോൾ നമ്മൾ കട തപ്പി നടക്കുകയാണ് കേട്ടോ. കട തപ്പി നടക്കുകയല്ല, നമ്മൾ അക്കരെ ആ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കടേൻ്റെ അവിടെ. അപ്പോൾ അവിടെ ക്യാൻറ്റീനിൽ കഞ്ഞിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിനി പോകണമെങ്കിൽ എല്ലാ കടയിലോ ഹോട്ടലിലെല്ലാം പോയിട്ട് വേണം ഫുഡ് വാങ്ങാൻ. അപ്പോൾ അവക്ക് വാവയ്ക്ക് 117 ഡിഗ്രി പനിയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി നാളെ ഡോക്ടർ വന്നിട്ട് വേണം അവൾക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ല, നാളെ ഡിസ്ചാർജ് ചെയ്യാന്നെല്ലാം പറഞ്ഞു. പക്ഷേ എന്നാലും ഒന്ന് നോക്കി മാത്രമേ ഡിസ്ചാർജ് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ അടുത്ത് എത്താനായി. ഓക്കെ
എന്ത് ഹോട്ടലുണ്ട്?
ഓക്കെ, അപ്പോൾ ദാ ഹോട്ടലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ എന്താണ് ഹോട്ടൽ മർഹബ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ്
ഒരു സാഗറുണ്ട് ഇവിടെ. ഇവിടെ അത് കയറിയാലോ? അവിടെ പോയി നോക്കാം. സാഗര,
ആ അപ്പോൾ നമ്മൾ എന്താ ഷാജഹാനോ?
സാഗര
ആ ചാകര ഹോട്ടലിലെത്തി. നമ്മൾ രണ്ട് ഹോട്ടലിൽ കയറണം. ഓക്കെ, അപ്പോൾ
ഇതെടുത്തോ മർസാഗർ. ആ ക്യാമറ തിരിച്ചപ്പോ
നമ്മൾ എന്താ സാഗരയിൽ കയറിയപ്പോൾ പറഞ്ഞു, സാഗരയിൽ കയറിയപ്പോൾ ബിരിയാണിയും പൊറാട്ടയും ചപ്പാത്തി മാത്രമേ ഉള്ളൂ പറഞ്ഞു.
കയറി അവിടെയുള്ള ഫുഡ് ഇന്നാണ്.
അപ്പോൾ അത് വേണ്ട, സാധാരണ നമ്മൾ ചോറ് വല്ലതൊക്കെ നോക്കണത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കടയിലോട്ട്.
നമ്മൾ അടുത്ത കടയിൽ തന്നെ പറയാം.
അപ്പോൾ നമ്മൾ അടുത്ത കടയിൽ കയറാൻ പോവാണ്. നമ്മൾ എന്താ പറയുക, മർഹബ ആ കടയിലല്ല, ഇപ്പോൾ നമ്മളൊരു തട്ടുകടയിലോട്ടാണ് പോകാൻ പോകുന്നത്. ഇവിടെ കുറേ വണ്ടികളുണ്ടായിരുന്നു. രാവിലെയൊക്കെ വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. നമ്മൾ വരുന്ന ടൈമിൽ എന്ന് വെച്ചാൽ ഞാനും അച്ഛനും വരുന്ന സമയത്ത് എന്താണ് നല്ല തിരക്കായിരുന്നതുകൊണ്ട് നമുക്ക് അല്ലാതെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വേഗം എത്താൻ വേണ്ടിയാണ് നോക്കിയത്. നമ്മൾ തട്ടുകട പൊന്നൗഷധിക്കാൻ്റെ തട്ടുകടയിലാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫുഡ് വാങ്ങാൻ പോവാണ്.
അപ്പം പുട്ട്, കപ്പ, ബീഫ് അങ്ങനെ പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുണ്ട്.
അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങാൻ പോവാ കേട്ടോ.
അത് ക്ലിക്കായിക്കോട്ടെ, നിങ്ങൾ ക്ലിക്കായിക്കോട്ടെ. നമസ്കാരം തട്ടുകട.
ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ട്
ആ അത് കണ്ടോ, നമ്മൾ വാങ്ങല് മാറി, നമ്മൾ വിൽക്കാന് മാറി.
അല്ല അല്ല.
അപ്പൊ നമ്മൾ തച്ചമ്പാറല്ല.
കഴിക്കാൻ ചൂട് വെള്ളപ്പം, ഇഡ്ഡലി, കപ്പ, കപ്പ ബീഫ്, കപ്പ ബോട്ടി, ബീഫ് ഫ്രൈ, ബോട്ടി ഫ്രൈ.
എനിക്ക് പറയാനുള്ള ഇത് പറയാം.